ഹലോ, TVKയുടെ ഒരു സമ്മേളനത്തിൽ വലിയൊരു ദുരന്തമായിരിക്കുകയാണ്. 40-ലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. എന്നാൽ കരൂരിൽ 10,000 പേർക്ക് മാത്രം അനുമതി നൽകിയ സ്ഥലത്ത് എങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി? അവിടെ നിന്ന് പോലീസ് അപ്പോൾ എന്ത് സംരക്ഷണമാണ് അവർക്ക് നൽകിയത്? വിജയ് എന്ന ഒരു വ്യക്തി, അതിലുപരി ഒരു സിനിമാ നടൻ കൂടിയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഫോമിലേക്ക് വളർന്നു വരുന്ന ഒരു പാർട്ടിയായിരുന്നു വിജയുടേത്. 10,000 പേർക്ക് മാത്രം അനുമതി നൽകിയ സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചു കൂടുകയും എന്നാൽ അതിനനുസരിച്ച് പോലീസ് അവിടെ നിയന്ത്രിക്കാൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് ഒരു പോരായ്മ തന്നെയാണ്. എന്നാൽ ഇതിന് മറ്റൊരു വസ്തുത, രണ്ട് സ്ഥലം ഇതിനു മുമ്പ് അനുമതി നിഷേധിച്ചതാണ്. അവിടെ ഇത്രയും ആളുകൾ വരുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പിന്നെ എന്തുകൊണ്ട് 10,000 പേർക്ക് മാത്രം അനുമതിയുള്ള സ്ഥലത്ത് മാത്രം ഈ പരിപാടി നടത്താനായിട്ട് അനുമതി കൊടുത്തു? DMKയുടെ അദൃശ്യ കരങ്ങൾ ഇതിലില്ലേ? എന്നീ വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. യഥാർത്ഥത്തിൽ ഇതിലെ കുറ്റക്കാരൻ വിജയ് മാത്രമാണോ? ഇതിലെ സംഘാടകരും പങ്കാളികളല്ലേ? അതേപോലെ തന്നെ ഒരു തെറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൽ പ്രസംഗിക്കാൻ വന്ന ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് നല്ല കാര്യമാണോ? ഇതൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ നമുക്ക് അവിടെ ഉണ്ടായ തിക്കും തിരക്കിലെ വീഡിയോയിലേക്ക് ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷമാകാം നമ്മുടെ എക്സ്പ്ലനേഷൻ.
தண்ணி கொடுங்கப்பா, தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு. ஜெகதீஷ், இங்க உடனே ஒரு ஆம்புலன்ஸ் கூப்பிட்டுருப்பா. என்னப்பா? ஆ, கமிங் கமிங் கமிங், ஆம்புலன்ஸ் வருது வருது வருது.
ഈ ദൃശ്യങ്ങൾ അപകടത്തിന്
വീഡിയോ കണ്ടല്ലോ അല്ലെ? ഇതിൽ വിജയുടെ ആരാധകരും അതേപോലെ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാവരും ഇതിലുണ്ട്. ഏറെക്കുറെ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തിങ്ങി നിരന്നിട്ട് നമുക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ അറിയാം. ഈ ഇത്തരമുള്ള ഒരു സ്ഥലത്തിലാണ് 500 മാത്രം താഴെയുള്ള പോലീസുകാരെ അവിടെ പ്രൊട്ടക്ഷന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് അറിയാൻ പറ്റുകയില്ലേ രാഷ്ട്രീയ കളി എന്താന്നുള്ളത്? എല്ലാവർക്കും അറിയാം, വിജയ് എന്നൊരു വ്യക്തി അവിടെ വരുന്നുണ്ടെങ്കിൽ അതിൽ ആരാധകരുണ്ടാവും, രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തിങ്ങിക്കൂടുമെന്ന് ഏത് കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ 500-ൽ താഴെ പോലീസുകാരെ അവിടേക്ക് റിക്രൂട്ട് ചെയ്ത ആളുകളെ എന്താണ് പറയേണ്ടത്? പോട്ടെ, ഇത് എത്രയോ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയാണ്. അപ്പോൾ ഇത്രയും ഒരാൾക്കാരുടെ പ്രവാഹം അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൽ നിയന്ത്രിക്കാനായിട്ട് കൂടുതൽ പോലീസുകാരെ എന്തുകൊണ്ട് അവിടെ നിർത്തിയില്ല? അതൊരു വലിയൊരു വീഴ്ച തന്നെയല്ലേ? DMK എന്താണ് പറയുന്നത്? വിജയ് കുപ്പി എറിഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഇത്രമാത്രം ദുരന്തമുണ്ടായെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അതിനു മുമ്പ് അവിടെ ആൾക്കാർ കൂടിയില്ലല്ലോ അല്ലെ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവിടെ തിങ്ങി നിരങ്ങി നിൽക്കുകയാണെന്ന് നമുക്ക് തന്നെ കണ്ടറിയാം. ഇനി അവിടെ പോയി നോക്കിയിട്ട് വേണ്ടല്ലോ അവിടുത്തെ തിരക്ക് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇത്രയും ആളുകൾ അവിടെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതൽ പോലീസുകാരെ വിന്യസിപ്പിക്കാത്തത് ആദ്യത്തെ വീഴ്ച തന്നെയാണ്. പിന്നെ സംഘാടകര് അവരും ഇതിൽ പങ്കാളി തന്നെയാണ്. പക്ഷെ അവസാനം വന്നു കഴിഞ്ഞപ്പോൾ വിജയ് മാത്രമേ കുറ്റക്കാരൻ. എന്നാൽ വിജയിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയൊന്നുമല്ല. കാരണം ഈ ഒരു പ്രശ്നം വന്നുകഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ തടി തപ്പി പോവുകയാണ് ചെയ്തത്. അതിൽ ഈ കുറെ ഫാൻസുകാർ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രശ്നം രൂക്ഷമാകും, അതുകൊണ്ടാണ് അദ്ദേഹം പോയതെന്നാണ്. എന്തു ആയിക്കോട്ടെ, അദ്ദേഹം അവിടുന്ന് പോയി. പിന്നെ അദ്ദേഹം അവിടെ കാണാനോ ഒന്നും വന്നില്ല എന്നുള്ള കാര്യം ആദ്യത്തെ മിസ്റ്റേക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി ആകേണ്ട ഒരാള് അങ്ങനെ ഒരു പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയല്ലല്ലോ ചെയ്യേണ്ടത്. അവരുടെ കൂടെ നിൽക്കണം. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം ആളുകൾ വന്ന് അവിടെ തിക്കും തിരക്കുണ്ടായത്. ഇനി അവിടെ തിക്കും തിരക്കും ഉണ്ടായതിൽ, ഇത്രയും ദുരിതം ഉണ്ടായതിൽ എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട്. നിങ്ങൾക്കും കൂടി ഉണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്. ഞാനൊരു കുഞ്ഞൊരു വീഡിയോ കാണിച്ചു തരാം. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് ഒരാളുടെ നേർക്ക് എറിയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. കണ്ടല്ലോ അല്ലേ? ഒരാൾ എടുത്തെറിയുന്ന കണ്ടല്ലോ അല്ലേ? ഈ ചെരുപ്പ് അവിടെ തട്ടി എവിടേക്കാണ് വീഴുക? ഈ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആളുകളുടെ മേത്തേക്കാണ് അത് വീഴുക. സ്വാഭാവികമായിട്ടും അവരവരുടെ മേത്തേക്ക് അത് വീഴാതിരിക്കാൻ വേണ്ടി പുറകോട്ട് വെക്കുകയോ മുന്നിൽ ആളെ തള്ളി വിടുകയോ നമ്മൾ ചെയ്യും. അപ്പോൾ അവിടെ ഒരു ദുരന്തം ഉണ്ടാവുകയല്ലേ ചെയ്യുള്ളൂ. ഒരാൾ മറിഞ്ഞു വീണാലും അടുത്തൊരാൾ പിന്നെയും വീഴും. പിന്നെയുള്ള ആൾക്കാർ അവരെ ചവിട്ടിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. അപ്പോഴും അവിടെ ദുരന്തം വരുവല്ലേ ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ദുരന്തം തന്നെയാണ്. കരുതി കൂട്ടി ദുരന്തം ഉണ്ടാക്കുക. കാരണം അപ്പോൾ ഇനി ഈ നാടകത്തിന്റെ പിറകിൽ ആരാണെന്നാണ് നമുക്കറിയേണ്ടത്. DMK ആണോ അതോ വേറെ ആരെങ്കിലും ആണോ എന്നാണ് അറിയേണ്ടത്. അതിനി വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഇനി ഇതിന് ശേഷം മറ്റുള്ളവരുടെ പ്രതികരണം കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
ആ സമയത്ത് പറഞ്ഞാൽ നമ്മളൊന്നുമില്ല, ഒരു ആംബുലൻസ് പെട്ടെന്ന് വന്നു. ആംബുലൻസിന് വഴി കൊടുത്താണ്. ആംബുലൻസ് വഴി കൊടുക്കുമ്പോൾ കുറച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു. അന്നേരം ഭയങ്കര ക്രൗഡായി. ക്രൗഡായിട്ട് കുറച്ച് ആളുകൾ അങ്ങോട്ടും ഈ മേലെ നിന്ന ആളുകളൊക്കെ വീണ്. ഭയങ്കര സ്ഥലം കുറവാണ് കൊടുത്തത് ഗവൺമെന്റ്. അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ചെറിയ സ്ഥലമായിരുന്നു, കുറച്ചുകൂടെ വലിയ സ്ഥലം കൊടുക്കണമായിരുന്നു. ഇതുപോലെ ഒരാൾ വരുമ്പോൾ വലിയൊരു സ്ഥലം കൊടുക്കണമായിരുന്നു. പക്ഷേ വലിയ സ്ഥലം കൊടുത്തിട്ടില്ല, ചെറിയ സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോലീസ് വളരെ കുറവായിരുന്നു.
ആളുകളെ മാറ്റാൻ പറ്റിയോ ആ സമയത്ത് അവിടുന്ന്?
ഇല്ല, മാറ്റാൻ കഴിയുന്നില്ല. അമ്മാതിരി ചെറിയ ചെറിയ സ്ഥലത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ മാറ്റാൻ കഴിയില്ല. എന്തായാലും അത്രയും ഭയങ്കര തിരക്കായിരുന്നു. ഇതുപോലെ ഒരാൾ വരുമ്പോൾ കുറച്ചുകൂടെ വലിയ സ്ഥലം കൊടുക്കാമായിരുന്നു എന്നാണ്.
മുന്നൊരുക്കങ്ങളും ഉണ്ടായിരുന്നില്ല.
മുന്നൊരുക്കൾ ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, പക്ഷേ അത്ര വളരെ കുറവായിരുന്നു. കുറച്ചുകൂടെ വലിയ സ്ഥലം കൊടുക്കണമായിരുന്നു. ഇതുമാതിരി ഇങ്ങനെ ഒരു പുതിയൊരാൾ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ വലിയ സ്ഥലം കൊടുക്കുമായിരുന്നു. ഫാൻസുള്ള ആളാണ് പുള്ളി. പുള്ളി ഒന്നാമത് സിനിമാ നടനാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫാൻസുള്ള, നമ്മൾ കേരളത്തിലാണെങ്കിലും ശരി തമിഴ്നാട്ടിലാണെങ്കിലും എല്ലാ
കേട്ടല്ലോ, അവിടെ കാണാൻ വന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ സംസാരിച്ചത്. അയാളുടെ സംഭാഷണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഞാൻ പറഞ്ഞ തന്നെയല്ലേ പുള്ളിക്കാരൻ പറഞ്ഞത്, സ്ഥലപരിമിതിയുണ്ട്, അതേപോലെ തന്നെ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. ഇതൊക്കെ തന്നെയാണ് കാരണം. പെട്ടെന്നൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ മാറ്റാൻ ഭയങ്കര പാടാണ്. സുരക്ഷാ വീഴ്ച ഭയങ്കരമായിട്ടുണ്ട്, വൻ തോതിലുണ്ട്. ഇനി നമുക്ക് ADGP S Davison എന്താണ് ഇതിനെ കുറിച്ച് പറയണത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക്.
டிஎஸ்பி வந்து Karur டவுன் டிஎஸ்பி வந்து நம்ம மேம்பாலத்திலிருந்து அந்த பேசுகிற இடத்துக்கு வந்து அவர் தான் வந்து அந்த டீமோட பேசி பேசி கூட்டு கூட்டு வந்திருக்கிறாரு. ஒரு அட்லீஸ்ட் 50 மீட்டர்ஸ் பிஃபோர் the இந்த ஸ்பீக்கிங் பாயிண்ட்ல வச்சு பேசி சொல்லியிருக்கிறாரு, சரிங்க நிறுத்திக்கலாம், வேண்டாம், கூட்டம் ரொம்ப ஜாஸ்தியா இருக்குது, இங்க வச்சே பேசலாம்னு சொல்லிட்டு. அதுக்கும் அந்த ஆர்கனைசர்ஸ் மறுத்துருக்காங்க, இல்ல இல்ல நாங்கள் அந்த பாயிண்ட்டுக்கு தான் போகணும், இங்கிருந்து எங்களுக்கு கவரேஜ் நல்லா கிடைக்காது, இங்கிருந்து எங்களுக்கு வந்து சரியா மைக் கேட்காது, சரியா கேட்காது. ஸோ அது அங்கிருந்து திருப்பி வந்து கொஞ்சம் கொஞ்சமா வந்து அந்த வண்டியை வந்து கொஞ்சம் புஷ் பண்ணி புஷ் பண்ணி க்ரௌடை கொஞ்சம் ரெண்டு சைடு மூவ் பண்ணி கொண்டு வந்திருக்காங்க. ஸோ அந்த ஸ்பாட்டுக்கு வந்ததுக்கப்புறம் ஒரு 10 நிமிடம் வந்து தலைவர் யாராலும் பார்க்க முடியல. அந்த சமயத்தில் இந்த ரைட் சைடு லெஃப்ட் சைடில் அந்த க்ரௌட் வந்து they become restless.
കേട്ടല്ലോ, അവിടുത്തെ ADGPയുടെ സംഭാഷണമാണ്. അവിടെ വരെ പോകാൻ പറ്റില്ല, അതായത് ഒരുപാട് തിരക്കാണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്താ മീഡിയ കവറേജ് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തന്നെ പോകണം എന്നൊക്കെ വാശി പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആരെയോ കാപ്പാത്താനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമം നടക്കുന്നുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ കേട്ടാൽ മനസ്സിലാകുന്നതാണ്. ഇനി നമുക്ക് സ്റ്റാലിന്റെയും അതായത് അദ്ദേഹത്തിന്റെ പുത്രന്റെയും കൂടി ഒരു അനുശോചനം രേഖപ്പെടുത്തുന്നത് നമുക്ക് കണ്ടിട്ട് വരാം.
முதலமைச்சர் அவர்கள் நேற்று வந்து பார்த்திருக்கிறாங்க. திரு எதிர்க்கட்சி தலைவர் அவர்களே அதே இடத்துல 2 நாட்களுக்கு முன்பு தன்னுடைய பிரச்சாரத்தை மேற்கொண்டிருக்கிறாங்க. டிஜிபி அவர்கள் நேற்று தெளிவாக எவ்வளவு கூட்டம் வந்தது, எவ்வளவு கூட்டம் வரும்னு சொல்லப்பட்டது, எவ்வளவு பாதுகாப்பு கொடுக்கப்பட்டிருக்கு, எவ்வளவு அதிகமான பாதுகாப்பு கொடுக்கப்பட்டிருக்கு, எவ்வளவு தாமதமாக ஒவ்வொரு கூட்டமும் நடத்தப்பட்டிருக்கு அப்படிங்கிற தெளிவாக விளக்கம் சொல்லியிருக்காங்க. இந்த இடத்துல நான் அரசியல் பேச விரும்பல, யாரையும் அவர் சொன்ன தப்பு இவர் பண்ண தப்புன்னு சொல்ல விரும்பல. அதற்காக தான் அந்த கமிஷன் அமைக்கப்பட்டிருக்கு. ஓய்வு பெற்ற நீதி அரசர் அவங்க வராங்க. அவங்க வந்து தீர விசாரிச்சு விட்டு அவங்க கமிஷன் ரிப்போர்ட் கொடுப்பாங்க. அதன்படி அப்ப மக்களுக்கு உண்மை தெரியும். அதன்படி சட்டப்படியான நடவடிக்கை முதலமைச்சர் எடுப்பாங்க. இது எல்லா தலைவர்களுக்கும் எல்லா இயக்க தலைவர்களுக்கும் இருக்கக்கூடிய உரிமை. மக்களை சந்திக்கிறது, அவங்களுடைய கழகத்தினர், அவங்களுடைய இயக்கத்தை சேர்ந்தவங்களுக்கு சந்திச்சு பேசுறது அவங்களுடைய உரிமை. அது ஜனநாயக கடமை. அதை யாராலும் தடுக்க முடியாது. ஆனா நம்மளுடைய காவல்துறை ஒரு ஒரு பார்க்கும்போது கூட்டம் அதிகமா இருக்கு. அவங்க செய்யக்கூடிய காரியங்கள் எல்லாம் பார்க்கும்போது நம்ம ஒவ்வொருத்தரும் அவங்க கிட்ட ரிக்வஸ்ட் பண்றோம், சில விஷயங்களை பண்ணாதீங்க, இந்த மரத்து மேல ஏறாதீங்க, பொதுமக்கள் இடையூறா இருக்காதீங்க, இப்படி பல விஷயங்களை சொல்றோம். இதற்கு மேல கட்டுப்படுத்துவது அந்த பர்டிகுலர் அந்த இயக்கத்துடைய தலைவருடைய, அந்த இரண்டாம் கட்ட தலைவர்களுடைய அவங்களுடைய பொறுப்பு. இது ஒரு கட்டுக்கணக்காக கூட்டம் வரும்போது கரெக்டாக டயத்துக்கு வரணும். இந்த மாதிரி நிறைய விஷயங்கள் இருக்கு. அது இனிமேல் நடக்காம பார்த்துப்போம்.
നല്ല അഭിനയമല്ലേ? ഈ അഭിനയം പകുതി പുള്ളിക്കാരൻ സിനിമയെ കാണിച്ചെങ്കിൽ എവിടെ എത്തിയത്? അല്ല, നമ്മുടെ വിജയുടെയും ഡയലോഗ് ഡെലിവറി ഒക്കെ കറക്റ്റ് സിനിമയിൽ സംസാരിക്കുന്ന പോലെ തന്നെയാണ് പുള്ളിക്കാരൻ പ്രസംഗിക്കുന്നത്. അത് നമുക്ക് രണ്ടുപേരും ഏകദേശം ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? കത്തി സിനിമ മുതലാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ഈ രക്ഷകന്റെ റോൾ എടുത്തിരിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും ആ ഒരു സിനിമയിൽ നിന്ന് പുള്ളി റിയാലിറ്റിയിലേക്ക് വന്നിട്ടില്ല. പുള്ളി ഒരു ഫാന്റസി വേൾഡിൽ നിന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു ജനപ്രതി എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി അത് തീർത്തും വേദനാജനകം തന്നെയാണ്. കാരണം ഇത്ര ആളുകൾ മരണപ്പെട്ടു, 40-ലധികം ആളുകൾ മരണപ്പെട്ടു. എന്നാൽ അവരെ ഒന്ന് സന്ദർശിക്കാനോ അവിടെ പോയി ഒരു അനുശോചനം രേഖപ്പെടുത്താനോ അയാൾ വന്നിട്ടില്ല. ഇതൊരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് വലിയൊരു വീഴ്ചയാണ്, വലിയൊരു പോരായ്മ തന്നെയാണ്.
இன்னொரு முக்கியமான விஷயம், இங்க போலீஸ் பாதுகாப்புலாம் இருக்கா இல்லையா? போலீஸோட கைகள்லாம் கட்டப்பட்டிருக்குன்னு நினைக்கிறேன். போலீசார், மக்கள் தான் சார் எஜமானர்கள். மக்களுக்காக மட்டும்தான் பயப்படணும், வேற யாருக்காகவும் பயப்படணும்னு அவசியமே கிடையாது.
இன்னும் 6 மாசம்தான். ஆட்சி மாறும், காட்சி மாறும், அதிகாரம் கை மாறும். உண்மையான மக்களாட்சி, மனசாட்சி உள்ள மக்களாட்சி அமையும். அப்ப தெரியும் எல்லாருக்கும் சுதந்திரமும் பாதுகாப்பும் 100% வரும். Thank you நண்பா. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.
அஷ்மிகா 9 வயசு ஒரு பொண்ணு காணோமா, நீங்களே நம்ம தோழர்கிட்ட சொல்லி கண்டுபிடிச்சு கொடுத்துருங்க. அஷ்மிகா.
அஷ்மிகா 9.
ഈ ഒരു വീഡിയോ തന്നെ ഉദാഹരണമാണ്. പുള്ളിയുടെ ഡയലോഗ് ശ്രദ്ധിച്ചറിയാം പുള്ളി ഒരു സിനിമ സ്റ്റൈലാണ് സംസാരിക്കുന്നത്. അതെന്തുമാകട്ടെ, പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പുള്ളി പോയതാണ് അത്ര നല്ലതല്ലാത്തത്. കാരണം രക്ഷിക്കേണ്ട സ്ഥലത്ത് രക്ഷിക്കാൻ നമ്മൾ അമാനുഷിക ശക്തികളാക്കാനല്ല, പക്ഷേ ഒരു വേദന ഉണ്ടാകുമ്പോൾ അതിന് കൂടെ നിൽക്കുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയുടെ അവകാശം തന്നെയാണ്. അയാൾ അത് നിൽക്കേണ്ടത് തന്നെ ആയിരുന്നു. പുള്ളി പുള്ളിയുടെ സേഫ്റ്റി നോക്കി ഉടനെ അവിടുന്ന് രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ പറയുന്നത്. സത്യം അത് തന്നെയല്ലേ? പിന്നെ പുള്ളിക്കാരൻ അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്ക് എന്താണ്, അത് നല്ലൊരു വളവുമായിട്ടുണ്ട്. അവർ നല്ല രീതിക്ക് വിജയിന്റെ കരിവാരി തേക്കുന്നുമുണ്ട്. പുള്ളിക്കാരന്റെ വീട്ടിലിപ്പോ ഭയങ്കര പ്രക്ഷോഭം നടക്കുകയാണ്. വീടിന്റെ മുമ്പിലൊക്കെ കൊലയാളിയായിട്ട് തന്നെയാണ് പുള്ളിക്കാരനെ എല്ലാവരും ചിത്രീകരിക്കുന്നത്. സംഭവം ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പെട്ടുപോയത് വിജയ് മാത്രമാണ്. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്താണ്, ഇത് ആരുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആണെന്നൊക്കെ നമുക്കറിയാം. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.